ജയിലിനകത്തും അവിടെ തടവ് ശിക്ഷ അനുഭവിക്കുന്നവർ പുറത്തു വരുമ്പോഴും എല്ലാം അച്ചടക്കം പാലിക്കാൻ ബാധ്യസ്ഥമാണ് ഇവിടെ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്ത അങ്ങനെ ഒരു അച്ചടക്ക ലംഘനത്തിൻ്റെ പേരിൽ സർക്കാർ തന്നെ നടപടിയെടുത്തിരിക്കുന്നു എന്നതാണ് അതിൽ ഈ ഗവൺമെൻറ് വിരുദ്ധരായിട്ടുള്ള ആളുകൾക്ക് ആഹ്ലാദിക്കാൻ യാതൊന്നുമില്ല കാരണം ഗവണ്മെൻറ്റ് കർശനമായ നടപടി എടുത്തിട്ടുണ്ട് കൊടിയായാലും വടിയായാലും അച്ചടക്കം ലംഘിച്ചാൽ നടപടി അതാണ് പിണറായി സർക്കാരിൻ്റെ പ്രത്യേകത പിണറായി സർക്കാർ തെറ്റ് ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും എന്നതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ഇങ്ങനെ ജയിലിലേക്ക് ആ ജയിലിൽ നിന്നും പുറത്തു പിന്നെ കോടതിയിൽ ഹാജരായ അവസരത്തിൽ നൽകിയിട്ടുള്ള അച്ചടക്കൽ ചെയ്തിട്ടുള്ള അച്ചടക്ക ലംഘനം സംബന്ധിച്ച് നടപടിയെടുത്തിട്ടുള്ളത് ഒരു തടവുകാരൻ അത് വൈ ആരോ ആയിക്കൊള്ളട്ടെ ഒരു തടവുകാരൻ തടവിൻ്റെ ഭാഗമായി കോടതിയിൽ ഹാജരാക്കുന്ന അവസരത്തിൽ സ്വാഭാവികമായിട്ടും പോലീസ് എസ്കോട്ട് എസ്കോട്ടുണ്ടായി അപ്പോൾ പോലീസ് എസ്കോട്ടിനകത്ത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പോലീസുകാർക്കെതിരായിട്ട് നടപടി വന്നു ആ നടപടി എങ്ങനെയുണ്ടായത് പോലീസിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത് മറ്റല്ലാതെ വേറെ ആരും പരാതി കൊടുത്തിട്ടൊന്നുമല്ല പോലീസിന് ഞാൻ പറഞ്ഞേക്ക് പോലീസിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ് നിങ്ങൾ മാധ്യമ പ്രവർത്തകന്മാരുടെ റിപ്പോർട്ടാണോ അല്ല പോലീസ് ഇൻ്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതായിട്ട് ഗവൺമെൻറ് ബോധ്യപ്പെട്ടു സർക്കാരിന് ബോധ്യപ്പെട്ടു സർക്കാർ നടപടിയെടുത്തു മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്ന് മാത്രമല്ല ഈ പറഞ്ഞ വ്യക്തിക്ക് പരോൾ നിഷേധിക്കുകയും ചെയ്യും എനിക്ക് പരോളില്ല മുമ്പ് ജയിലിനകത്ത് തടവുകാരനായി കഴിയവേ ചെയ്തിട്ടുള്ള ചില കുറ്റകൃത്യങ്ങളുടെ പേരിൽ ദീർഘകാലം പരോൾ പോലും അനുവദിക്കാത്ത നിലപാടാണ് കേരളത്തിലെ പിണറായി സർക്കാർ സ്വീകരിച്ചത് അപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കൊടിയുടെ നിറം നോക്കാതെ അച്ചടക്കൽ എങ്ങനെ നടത്തിയാൽ എടുക്കും എന്നതാണ് തെളിയിക്കുന്നത് ഏറ്റവും ഒടുവിലത്ത് ഈ പരോൾ റദ്ദാക്കിക്കൊണ്ടും അന്ന് എസ്കോട്ട് പോയിട്ടുള്ള പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുമുള്ള സർക്കാരിൻ്റെ നടപടി അത് സർക്കാർ സ്വമോട്ടോ എടുത്തതാണ് എടുത്തതാണ് അതിനിടയിൽ മനുഷ്യാവകാശങ്ങൾ ഇല്ലാതാക്കുക കാരണം ഇന്ന് പോലെ ജയിലിനെ പറ്റിയുള്ള സങ്കല്പനമല്ല ഉള്ളത് ജയിൽ ശിക്ഷിക്കപ്പെട്ട തടവുകാരെ പാർപ്പിക്കാനുള്ളതാണ് അതോടൊപ്പം തിരുത്തൽ കേന്ദ്രങ്ങൾ കൂടിയാണ് സെൻട്രൽ ജയിലിൻ്റെ ബോർഡിങ്ങൾ കണ്ടിട്ടില്ലേ അല്ലേ കണ്ണൂർ സെൻട്രൽ ജയിൽ ആൻഡ് കറക്ഷണൽ സെൻറ്റർ എന്നാണ് തിരുത്തൽ കേന്ദ്രം കൂടിയാണ് അപ്പോൾ ഒരു കുറ്റം ചെയ്തു ശിക്ഷിക്കപ്പെട്ടു ശിക്ഷിക്കപ്പെട്ടവർക്ക് അവരുടെ ശിക്ഷാ കാലയളവ് ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള തിരുത്തൽ സമയം കൂടി നൽകുന്നതാണ് അപ്പോൾ അതിൻ്റെ ഭാഗമായി അതിൻ്റെ ഭാഗമായി എടുക്കുന്ന നടപടികൾ ആ സ്പിരിറ്റിൽ നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് പറയാനുള്ളത് ചില പുഴുക്കുത്തുകൾ എവിടെയുണ്ട് നിങ്ങളെ മാധ്യമ പ്രവർത്തകന്മാർക്കിടയിൽ ഇല്ലേ പുഴുക്കുത്ത് അല്ലേ ഇവിടെ വാർത്തകൾ വന്നല്ലോ ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല അല്ലേ ഒരു രാഷ ഒരു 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 രാഷ്ട്രീയ നേതാവിനെക്കുറിച്ചിട്ട് വാർത്ത വന്നല്ലോ നിങ്ങളെ മാധ്യമ മാധ്യമപ്രവർത്തകന്മാർ പിന്നെ അത് വാർത്ത കൊടുത്തില്ലല്ലോ അല്ലേ ഒരു രാഷ്ട്രീയ നേതാവിനെക്കുറിച്ചിട്ടാണ് വാർത്ത വന്നത് ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും എൻ്റെ നിലവാരം വെച്ചുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ എവിടെയും പുഴുക്കുത്തുകളുണ്ട് അത് തടവുപുള്ളികൾക്കിടയിലും ഉണ്ടാവും അതേസമയം തടവ് സമൂഹത്തിലുള്ളവരായാലും അവരെയൊക്കെ നേരായ വഴിക്ക് നയിക്കാനാണ് നമ്മൾ പ്രേരിപ്പിക്കേണ്ടത് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നേരായ വഴിക്ക് പോകുന്നു ചിലർ വഴിതെറ്റുന്നു ചില പുഴുക്കുത്തുകൾ ഉണ്ടാവും അതിനെ ഒറ്റപ്പെടുത്തി കാണണം നമ്മൾ